നിങ്ങൾ എനിക്ക് സമ്മാനിച്ചിരിക്കുന്നത്.
ഇല്ല, അല്ല, അങ്ങനെ നിന്റെ മോളുണ്ട്.
നമ്മുടെ പ്രദേശത്തിന്റെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചായിരിക്കും വരുന്ന അഞ്ചു വർഷം പ്രവർത്തിക്കുക.
ഉണ്ടെങ്കിൽ പറയലോ.
ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഴിഞ്ഞ അഞ്ചു വർഷം നമുക്കുണ്ടായിരുന്നു. അവക്കെല്ലാം അറുതിയായിരിക്കുന്നു. തവനൂർ നിയോജക മണ്ഡലത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയ മതപരിഗണനകൾക്കപ്പുറം പ്രവർത്തിക്കുക എന്നുള്ളതാകും എന്റെ വരുന്ന അഞ്ചു വർഷത്തെ ഏറ്റവും വലിയ ആഗ്രഹവും അഭിലാഷവും. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എം എൽ എ ആയിരിക്കുമ്പോൾ സജീവമായ സാന്നിധ്യം എനിക്ക് നൽകാൻ കഴിഞ്ഞിരുന്നു. മന്ത്രി എന്നുള്ള നിലയിൽ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇടതുപക്ഷ മുന്നണിയും സി പി ഐ എമ്മും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. വലിയ വകുപ്പാണ് തദ്ദേശ സ്വയംഭരണം. കഴിഞ്ഞ സർക്കാരിൽ മൂന്ന് മന്ത്രിമാർ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ്, അതിന് പുറമെ ന്യൂനപക്ഷ ക്ഷേമവും ഹജ്ജും വഖഫും, അങ്ങനെ വലിയ ഒരു വകുപ്പ്, നാല് മന്ത്രിമാർ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ് സി പി ഐ എം എനിക്ക് നൽകിയിരിക്കുന്നത്. വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഭംഗിയായി കയ്യിൽ ഒരു കറ പോലും പുരളാതെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യൂനതകളോ അപാകതകളോ സംഭവിക്കുമ്പോൾ സ്നേഹബുദ്ധിയ സഹോദരബുദ്ധിയ നിങ്ങളത് ഉണർത്തിത്തരണം, എന്നെ ഓർമ്മപ്പെടുത്തണം. ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായവും നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്യും. കാര്യങ്ങൾ എന്നോട് പറയുക. ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, മനുഷ്യസാധ്യമാണെങ്കിൽ, ഒരു ജനപ്രതിനിധിക്ക്, ഒരു മന്ത്രിക്ക് വരെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്കൊരു പരിമിതിയുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നാടിന്റെ വികസനത്തിനും നാട്ടുകാരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനും തീർച്ചയായും ഞാൻ പരിശ്രമിക്കും എന്ന് നിങ്ങൾക്ക് വാക്ക് നൽകുന്നു.